നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ മേരി ലോകമാതാ.
മണ്ണിലും വിണ്ണിലും പരിശുദ്ധ അമ്മയെ അമ്മയായി റാണിയായി പ്രകീർത്തിക്കുന്ന ഒരു ഗാനം. കേൾക്കുന്ന ഏതൊരുവനും താൻ ഇവിടെ ഒറ്റയ്ക്കല്ല, തനിക്ക് താങ്ങായി തണലായി ഒരമ്മയുണ്ട് എന്നോർമ്മപ്പെടുത്തുന്ന ഈ മരിയഗീതി രചിച്ചത് മലയാള സിനിമയിലെയും സാഹിത്യത്തിലെയും ബഹുമുഖ പ്രതിഭയായ പി ഭാസ്കരൻ. സലിൽ ചൗധരിയുടെ സംഗീതം. 1977 പുറത്തിറങ്ങിയ അപരാധി എന്ന മലയാളം സിനിമയിലെ ഗാനമാണിത്. ഫോർട്ട് കൊച്ചിയിലെ ഒരു ഓർഫനേജിൽ വെച്ചായിരുന്നു ചിത്രീകരണം. ക്രൈംബ്രാഞ്ച് DYSP ആയിരുന്ന ജോസഫ് മെയിൻ എഴുതിയ കുറ്റാന്വേഷണ കഥയാണ് സിനിമയാക്കിയത്. സുജാത, ലതാ രാജു തുടങ്ങിയവരാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ഈ ഗാനത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹം, വിശുദ്ധി, കരുണ ഇവയിലേക്കൊക്കെ നമുക്ക് ലയിച്ചു ചേരാൻ നമുക്ക് ഈ പാട്ടിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ മേരി ലോകമാതാ. കണ്ണിലുണ്ണിയാകും ഉണ്ണിയേശു തൻ്റെ അമ്മയായ മേരി, മേരി ലോകമാതാ. മാതാവേ മാതാവേ മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാദിനാഥാ മേരി ലോകമാതാ, മേരി ലോകമാതാ.